എൻ്റെ പേര് രഞ്ജിത്ത് രാജ്. ഈ വീഡിയോ കാണുമ്പോൾ എന്നെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവും.
വീട് സംരക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ മാതാപിതാക്കൾ നഷ്ടമായ കുട്ടികൾക്ക്
അന്ന് ഈ സംഭവങ്ങളൊക്കെ നടന്നപ്പോൾ ഞാൻ ഒരു ധീരപുത്രനായിരുന്നു. ഇന്ന് ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ്, ഏകാന്തതയിലാണ് ജീവിക്കുന്നത്. ഇപ്പോൾ എനിക്ക് നല്ല കൂട്ടുകാരോ നല്ല ബന്ധങ്ങളോ ഒന്നുമില്ലാത്ത.
ഇത് രഞ്ജിത്ത് രാജ്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വളരെ വേദനയോടെ നമ്മൾ കേട്ടൊരു വാർത്തയാണ്. സ്വന്തം വീട് സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു അച്ഛനും അമ്മയും സ്വയം അഗ്നിക്കിരയായി. അവിടെ കഥ കഴിയുന്നില്ല. അവരുടെ ശവശരീരം ഈ രണ്ട് ആൺമക്കൾ ചേർന്നിട്ട്, രഞ്ജിത്തും രഞ്ജിത്തിന്റെ ചേട്ടൻ രാഹുലും രണ്ടുപേരും ചേർന്ന് മറവ് ചെയ്യാൻ വേണ്ടി കുഴിയെടുത്തപ്പോൾ കേട്ട ബഹളമാണ് നമ്മൾ ഈ വീഡിയോയിൽ ആദ്യം കണ്ടത്. പോലീസ് വരുന്നു, ഇവരെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നു. അപ്പോൾ ഈ രഞ്ജിത്ത് പറയുന്നുണ്ട്, സാറേ നിങ്ങളാണ് എൻ്റെ അച്ഛനമ്മയും കൊന്നത്. മനസാക്ഷിയുള്ള ഏതൊരാളുടെയും മനസ്സിൽ വിഷമമുണ്ടാക്കുന്ന ഒരു രംഗമായിരുന്നു അത്. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയാണ് ഇവരുടെ സ്ഥലം. അടുത്ത വീട്ടിലൊരു സ്ത്രീയുമായിട്ടുള്ള ഭൂമി തർക്കമാണ് ആ രണ്ട് വ്യക്തികളെ മരണത്തിലേക്ക് നയിച്ചത്. ഞാൻ എന്തുകൊണ്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം രഞ്ജിത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രഞ്ജിത്തിനൊരു ചാനലുണ്ട്, ധീരപുത്രൻ എന്ന് പറയുന്നൊരു ചാനലുണ്ട്. ആ ചാനലിൽ അധികം വീഡിയോസൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് ഷോർട്സും പിന്നെ ഇന്നലെ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയ്ക്കകത്ത് രഞ്ജിത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. രഞ്ജിത്തിൻ്റെ അച്ഛനും അമ്മയും മരിച്ചതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ബോബി ചെമ്മണ്ണൂർ, ബോച്ചെ, ഒരു സമയത്ത് എനിക്ക് ബോച്ചയോട് ഭയങ്കര ബഹുമാനമായിരുന്നു. കാരണം ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്നു, ഒരുപാട് പേർക്കൊരു കൈത്താങ്ങാകുന്നു എന്നൊക്കെയായിരുന്നു എൻ്റെ വിചാരം. ഇപ്പോൾ റീസെൻ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോൾ ബോച്ചെ എല്ലാം ഒരു ഒരുതരം പ്രഹസനമാണ്, ഒരുതരം പരസ്യ പ്രചരണം മാത്രമാണ് എന്ന ഒരു ലെവലിലേക്ക് നമ്മുടെ ചിന്തകൾ പോവുകയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു രണ്ട് സ്ത്രീകൾ വന്നിട്ട് ബോച്ചക്കെതിരായിട്ട് സംസാരിച്ചു. അവർ ബോച്ചയുടെ അടുത്ത് എന്തോ കടം തീർക്കാൻ വേണ്ടി കാശിന് വേണ്ടി ചെന്നപ്പോൾ ബോച്ചെ ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കിയിട്ട് അവരെ കൊണ്ട് അഭിനയിപ്പിച്ചൊരു കഥ. അപ്പം ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സാധാരണക്കാരൻ്റെ മനസ്സിൽ തോന്നാവുന്ന സംശയങ്ങളൊക്കെ എനിക്കും തോന്നി. എന്തിന് ബോച്ചെ ഇങ്ങനെ പ്രഹസനം കാണിക്കുന്നു? പിന്നെ ബോച്ചെ ടീയുടെ പേരിൽ കുറേയധികം ആരോപണങ്ങൾ. അത് ഏറ്റവും വ്യക്തമായിട്ട് പറയുന്നത് മറുനാടനിലാണ്. ഷാജൻ സ്കറിയ സാറാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് വിത്ത് പ്രൂഫാണ് ഓരോ ദിവസവും ബോച്ചയുടെ വാർത്തകൾ ചെയ്യുന്ന ഓരോ ദിവസവും പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നലെയും ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ബോച്ചയ്ക്കൊരു കുലുക്കമില്ല, ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും ബോച്ചയ്ക്കെതിരായിട്ട് സംസാരിക്കത്തില്ല. എന്തായാലും നമുക്ക് രഞ്ജിത്തിന് എന്താ പറയാനുള്ളത് നോക്കാം. രഞ്ജിത്തിന്റെ ഇന്നലത്തെ വീഡിയോ ആണ് ഞാൻ സംസാരിക്കാനുള്ള കാരണം. ശരിക്കും ഇവരിപ്പോൾ അനാഥരാണ്, അവർക്ക് ആരുമില്ല, അച്ഛനുമില്ല അമ്മയുമില്ല. പക്ഷേ ഇവരെ ഏറ്റെടുക്കാൻ വേണ്ടി ബോച്ചെ വന്ന് സംസാരിച്ചത് ഞാൻ ഇവരെ ഏറ്റെടുക്കുന്നു, ഇവർക്ക് വീട് ഞാൻ വെച്ചു കൊടുക്കും എന്ന രീതിക്കായിരുന്നു സംസാരിച്ചിരുന്നത്. പിന്നെ അതിനകത്ത് എന്തൊക്കെയോ കോൺഫ്ലിക്ട്സ് ഉണ്ടായി, ബോച്ചെ അതിൽ നിന്ന് പിന്മാറി. ബോച്ചെ പിന്നെ പറഞ്ഞത് ഇവർ ഇവർ ആ സ്ഥലത്തുനിന്ന് മാറാൻ തയ്യാറല്ല, പക്ഷെ ആ സ്ഥലത്ത് വീട് വെച്ചു കൊടുക്കാൻ പറ്റത്തില്ല, അത് നിയമപരമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ബോച്ചെ അന്ന് സംസാരിച്ചത്. പക്ഷേ ഇപ്പോൾ രഞ്ജിത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇതാരോ രഞ്ജിത്തിനെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിക്കുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ ഒരു വീഡിയോ കാണിച്ചത്. രഞ്ജിത്തിന്റെ നോർമലുള്ള സംസാരം അങ്ങനെയാണെന്ന് തോന്നുന്നു. അതായത് ഉള്ളിൽ നിന്ന് വരുന്നതല്ലാതെ നേരത്തെ പ്രിപ്പയർ ചെയ്ത ഒരു തരം സ്പീച്ചാണ് രഞ്ജിത്ത് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. രഞ്ജിത്തിൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്തുള്ള വീഡിയോ ആണ് നമ്മൾ ആദ്യം കണ്ടത്. അപ്പോൾ അതിനകത്ത് പറയുന്ന രീതിയും ഒക്കെ ഒരുപോലെ തന്നെയാണ്. എന്തായാലും നമുക്ക് രഞ്ജിത്തിൻ്റെ ഇന്നലത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ രഞ്ജിത്ത് രാജ് നെയ്യാറ്റിൻകര. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. വിഷയം ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂരും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഞാനും എൻ്റെ ചേട്ടൻ രാഹുലും. ഇങ്ങനെയുള്ള വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതല്ല, നിർബന്ധിതമായതുകൊണ്ടാണ്. ഞങ്ങൾക്കെതിരെ പല ചാനലുകളിലായി പല സമയങ്ങളിലായി ബോബി ചെമ്മണ്ണൂർ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളോട് പറയട്ടെ.
ഉണ്ടായ ഒരു സംഭവമാണ്. അപ്പോ ഞാനൊരു സാധനം കൊടുക്കുമ്പോൾ ആ കേസൊക്കെ തീർത്ത് ക്ലീൻ ആക്കിയിട്ട് വീട് വെച്ച് കൊടുക്കാൻ ഒരു വർഷത്തോളം സമയമെടുക്കും. അതുവരെ
ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞു, അയാൾ നിയമപരമായി ഒരു വീട് പണിത് കൊടുക്കണമെങ്കിൽ മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെ കാത്തിരിക്കണമെന്ന്. സത്യത്തിൽ ഇത് നുണയാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിന് അമ്മയും അച്ഛനും മരിക്കുന്നു. ഏകദേശം ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ബോബി ചെമ്മണ്ണൂർ വന്ന് വാഗ്ദാനം തരുന്നു വീട് വെച്ച് നൽകാമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെ ഞങ്ങൾ കാത്തിരുന്നു. ഈ ഒരു വർഷവും മൂന്ന് മാസവും ബോബി ചെമ്മണ്ണൂർ ഒന്നും ചെയ്തില്ല. അത് മാത്രവുമല്ല, ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് എടുക്ക പോലും ചെയ്തില്ല.
പോയിട്ട് അവിടെ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി ഈ സ്ഥലത്തിന്റെ ഉടമയുണ്ട് ഒരു സ്ത്രീ, നിങ്ങൾ അന്ന് വീഡിയോയിലൊക്കെ കണ്ടു കാണും.
ആ. ആ.
അവരുടെ അടുത്ത് പോയി ഒരു അമ്പതിനായിരം അഡ്വാൻസ് കൊടുത്ത് ബാക്കി ഇടപാടുകൾ നടത്താന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ അടുത്ത് ഞാൻ പോയിരുന്നു.
ആരോപണം രണ്ട്, വസന്ത എന്ന സ്ത്രീയിൽ നിന്നും ബോബി ചെമ്മണ്ണൂർ ഞങ്ങളുടെ പേരിൽ ആ സ്ഥലം എഴുതി തരാൻ നിന്നപ്പോൾ ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞതാണ്. സത്യത്തിൽ ഞങ്ങൾ ആ സ്ഥലം വേണ്ടെന്ന് പറയാനുള്ള കാരണം ആ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ചെയ്യാൻ പാടില്ലാത്ത ഭൂമിയാണ്.
അങ്ങനെ ഞാൻ ഒരു രണ്ടു മാസം കഴിഞ്ഞപ്പോൾ കാണുന്ന രംഗം എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തി പെട്ടെന്ന് അവിടെ ഒരു ചെറിയ വീട് അങ്ങോട്ട് തട്ടിക്കൂട്ടി.
മൂന്നാമത്തെ ആരോപണം തട്ടിക്കൂട്ട് വീടുണ്ടാക്കിയെന്നത്. ബോച്ചെ അങ്കിളിന് ആ വ്യക്തിയെ അറിയാമല്ലോ, ജിജി മേരിയോയും മേരിയോ ജോസഫും. പ്രിയ ബോച്ചെ അങ്കിളെ, വീടിന് തറക്കല്ലിടുന്ന അന്ന് ഒരു യൂട്യൂബ് ചാനലുകാരോട് ഞാൻ പറഞ്ഞു, ഒരു വർഷവും മൂന്ന് മാസമായി ബോബി ചെമ്മണ്ണൂർ എന്നെ പറ്റിച്ചുവെന്ന്. അപ്പോൾ എന്നെ ജിജി മേരിയോയും മേരിയോ ജോസഫും മാറ്റി നിർത്തി പറഞ്ഞു, ബോച്ചെ അങ്കിൾ പാവമാണ്, നല്ല വ്യക്തിയാണ്, സാമ്പത്തികമായി തകർന്നിരുന്ന സമയത്ത് ജോലി ഞങ്ങൾക്ക് തരികയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്ത വ്യക്തിയാണ്, അദ്ദേഹത്തെ ഒരിക്കലും കുറ്റം പറയരുതെന്ന്. അതിനുശേഷം പലപ്പോഴും ഞങ്ങളെക്കുറിച്ചും ഫിലോക്കാലിയ സ്ഥാപകരെക്കുറിച്ചും ബോബി അങ്കിൾ കുറ്റം പറഞ്ഞപ്പോൾ ഞാൻ ഫിലോക്കാലിയയോട് ചോദിച്ചു, ഇതേപോലെ കുറ്റം പറയുന്നല്ലോ, ഞാൻ അതിനെതിരെ വീഡിയോ ഇടട്ടെ എന്ന്. അപ്പോഴും അവർ പറഞ്ഞത് അതിനെതിരെ നീ ഒന്നും പറയരുതെന്നാണ്. ഇപ്പോൾ ഞാൻ അച്ഛനും അമ്മയുമായി കരുതുന്ന ഫിലോക്കാലിയ സ്ഥാപകർ ഈ വീഡിയോ ഇടുന്നതിൽ എന്നോട് ക്ഷമിക്കണേ എന്ന അപേക്ഷ എനിക്കുണ്ട്.
ആണ്. ഞങ്ങളൊന്നും അറിയാതെ ഒരു പെർമിഷനും കോർപ്പറേഷനും ഒന്നും പാലിക്കാതെ ഒരു സാധനം അങ്ങോട്ട് തട്ടിക്കൂട്ടി. ആ പേരെടുക്കാൻ വേണ്ടി ചെയ്തു, പോട്ടെ.
ആരോപണം നാല്, തട്ടിക്കൂട് വീട് ഉണ്ടാക്കിയെന്നത്.
ബോബി അങ്കിളെ, അത് തട്ടിക്കൂട് വീടല്ല, ഞങ്ങളുടെ കൊട്ടാരമാണത്. അങ്കിളെ, അവർ സാമ്പത്തികമായി സഹായിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഞങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ ഈ വീടുണ്ടാക്കിയത്. അങ്കിളിനോട് എനിക്ക് ഒരു അപേക്ഷയുണ്ട്. തട്ടിക്കൂടല്ലാതെ അങ്കിൾ പണികഴിപ്പിച്ചു കൊടുത്ത പത്ത് വീടുകളുടെ ഫോട്ടോ അങ്കിളിന്റെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്യാമോ?
ഇനിയിപ്പോ ഞാനും ഈ സ്ത്രീയും കൂടെ കേസ് കൊടുത്താൽ അവരൊഴിയേണ്ടി വരും. പക്ഷെ ഞാൻ
ആരോപണം അഞ്ച്, ഇനി നിങ്ങൾ കേസ് കൊടുത്താൽ ഞങ്ങൾ ഒഴിഞ്ഞു പോകേണ്ടി വരുമെന്നത്. സത്യത്തിൽ നെയ്യാറ്റിൻകര കോടതിയിൽ കേസ് കൊടുക്കുകയും ഒരു വർഷം കഴിഞ്ഞപ്പോൾ കേസ് തള്ളിപ്പോവുകയും ചെയ്തതല്ലേ? തെളിവ് ഞാൻ ഇവിടെ കൊടുക്കുന്നു. ബോച്ചെ അങ്കിളിനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഇനിയെങ്കിലും എന്നെയും എൻ്റെ ചേട്ടനെയും കുറിച്ച് വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ഞങ്ങളെ ഇനിയും ദ്രോഹിക്കരുത്. അങ്കിളിൻ്റെ ബിസിനസ്സും ബിസിനസ് വഴി ലഭിക്കുന്ന ലാഭത്തിൽ നിന്നുമുള്ള നന്മ പ്രവർത്തികൾ ഇനിയും വളരട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ ഇതാണ് രഞ്ജിത്തിന് പറയാനുള്ളത്. രഞ്ജിത്തും രഞ്ജിത്തിൻ്റെ ബ്രദറും അവർക്ക് വീടില്ലാതിരുന്ന സമയത്ത് ബോച്ചെ വന്നിട്ട് ഞാൻ ഇവരെ ഏറ്റെടുക്കുന്നു, ഞാൻ വീട് വെച്ച് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. അതിനുശേഷം ഒരു വർഷവും മൂന്ന് മാസവും വരെ ഇവർ കാത്തിരുന്നു. ബോച്ചെ ഈ ചാനലിൽ പറഞ്ഞത് ഒരു വർഷത്തിനകം എല്ലാ ഡോക്യുമെന്റ്സും ക്ലിയർ ചെയ്ത് അവർക്കത് ചെയ്ത് കൊടുക്കാനാണ് എൻ്റെ തീരുമാനം എന്നാണ് പറഞ്ഞത്. ഒരു വർഷവും മൂന്ന് മാസത്തിന് ശേഷവും ഇവർ കോൺടാക്ട് ചെയ്തിട്ട് ബോച്ചനെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, കിട്ടുന്നില്ല, എടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷമാണ് ഫിലോകാലിയ എന്ന് പറയുന്ന ഒരു എൻ ജി ഒ സ്ഥാപകർ Mario Joseph and Jiji Mario, ഈ രണ്ടുപേര് വന്നിട്ട് ഇവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ വീട് വെക്കാനുള്ള കാശ് കൊടുക്കുന്നു. ഇവർ അവരുടെ ഇഷ്ടപ്രകാരം വീട് വെച്ചു എന്നാണ് രഞ്ജിത്ത് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു പരിധിവരെ എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഒരു സൈഡിൽ എനിക്ക് തോന്നുന്നത് രഞ്ജിത്ത് രഞ്ജിത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ പറയുന്നതാണ്. പക്ഷേ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ തോന്നും ഇത് പറഞ്ഞു പറയിപ്പിക്കുന്നതാണോ എന്നും തോന്നുന്നുണ്ട്. ഇത് അവർ തമ്മിലുള്ള ഒരു പേഴ്സണൽ ഗ്രഡ്ജിന്റെ പേരിൽ അവർ പറഞ്ഞു പറയിപ്പിക്കുന്നതായിട്ടും ഫീൽ ചെയ്യുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. എന്തായാലും എനിക്ക് ബോച്ചയോട് പറയാനുള്ളത്, നമുക്ക് പറ്റാത്ത കാര്യമാണെങ്കിൽ ഏൽക്കാൻ പോകരുത്. ബോച്ചയെ സംബന്ധിച്ച് ഈ പറയുന്ന ഒരു വീടിന്റെ എമൗണ്ട് ഒക്കെ നിസ്സാരമാണ്. പക്ഷേ എന്തൊക്കെയോ കാരണം കൊണ്ട് സാധിച്ചില്ല, സാധിച്ചില്ലെങ്കിൽ അതെനിക്ക് പറ്റില്ല എന്ന് അവരോട് തുറന്നു പറയാനുള്ളൊരു മനസ്സ് കാണിക്കണം. അല്ലാണ്ട് ഒരു എവിടെയെങ്കിലും ഒരു ക്രൈസിസ് ഉണ്ടാകുമ്പോൾ അവിടെ ഒരു ദൈവപുരുഷനായിട്ട് അവതരിക്കുന്നു, ഇവരെ ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ആ ഏറ്റെടുത്ത കാര്യം പ്രാവർത്തികമാക്കി കാണിക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ ബോച്ചെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്നോട് ചോദിക്കുമായിരിക്കും, നിനക്കെന്താ ഇപ്പോൾ ചെയ്യാൻ പാടില്ലേ? ഞാൻ ബോച്ചെ അല്ലല്ലോ, ബോച്ചെ പോലെ കാശും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വാഗ്ദാനങ്ങൾ ഞാൻ കൊടുക്കാറുമില്ല. കൊടുക്കാൻ കഴിയുന്ന വാഗ്ദാനങ്ങൾ മാത്രം കൊടുക്കത്തുള്ളൂ. കൊടുത്തിട്ടുള്ള വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കാറുമുണ്ട്. കുഞ്ഞു കുഞ്ഞു സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് ഇത്രയും വലിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് ചെയ്യാതിരിക്കുന്നേക്കാളും എത്രയോ നല്ലതാണ് ചെറിയ കാര്യം പറഞ്ഞിട്ട് അത് ചെയ്തു കൊടുക്കുന്നത്. പ്രിയപ്പെട്ട ബോച്ചെ, നിങ്ങളുടെ ഒരു അപേക്ഷ, ഈ കുട്ടികളെ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ലെങ്കിൽ സഹായിക്കണ്ട, വിട്ടേക്കൂ. നിങ്ങൾ പോകുന്ന ചാനലുകളിലെല്ലാം നിങ്ങളോട് മത്സരിക്കാനൊന്നും അവർക്ക് കഴിയില്ല, പാവങ്ങളാണ്, വിട്ടേക്കവരെ. കാണുന്ന ചാനലിലെല്ലാം പോയിട്ട് നിങ്ങൾ ഈ ഒരു വിഷയം എടുത്തിടുന്നു, സംസാരിക്കുന്നു എന്നാണ് രഞ്ജിത്ത് ആരോപിക്കുന്നത്. എന്നിട്ട് രഞ്ജിത്ത് ലാസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ബോച്ചെ ഇതുപോലെ വീട് വെച്ച് കൊടുത്ത പത്ത് വീടുകളുടെ ഫോട്ടോ പബ്ലിഷ് ചെയ്യാമോ എന്ന്. അത് ബോച്ചെ ആ വെല്ലുവിളി സ്വീകരിക്കുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇതുവരെയും ബോച്ചെ വീട് വെച്ച് കൊടുത്ത ഒരു കഥ ഞാൻ കേട്ടിട്ടില്ല, ആരും പറഞ്ഞും അറിയില്ല, പറഞ്ഞും കേട്ടിട്ടില്ല. ഒരു സൈഡ് നോക്കിയാൽ ബോച്ചെ നല്ല മനുഷ്യനായിരിക്കും, ബോച്ചെ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ടാവും, ബോച്ചയുടെ കൂടെ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ടാവും, ഒക്കെ ശരിയാണ്. പക്ഷേ ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ അതിനെ മുഖം തിരിച്ച് നിൽക്കുകയല്ല വേണ്ടത്. എന്തിനാണ് അവരോട് ശത്രുത? എന്തിനാണ് അവരെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ച് നടക്കുന്നത്? അവരവരുടെ വഴിക്ക് വിടണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. വിട്ടേക്കൂ, അവർ ജീവിക്കട്ടെ. എന്തായാലും ഇനിയിപ്പോൾ അവർക്ക് നിങ്ങൾ സഹായിച്ചുള്ള വീടിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഓൾറെഡി അവർക്ക് വീട് സെറ്റായിട്ടുണ്ട്, അവരവിടെ ജീവിക്കട്ടെ, പഠിച്ച് വരട്ടെ. ഇതാണ് എനിക്ക് ബോച്ചയോട് പറയാനുള്ളത്. അതുപോലെ തന്നെ താങ്കളെ ഒരു ബ്രദറിന്റെ സ്ഥാനത്ത് കണ്ടുകൊണ്ട് പറയുകയാണ്, ദയവ് ചെയ്ത് പറ്റാത്ത വാഗ്ദാനങ്ങൾ കൊടുക്കാതിരിക്കുക. കഴിയില്ലെങ്കിൽ ആ വഴിക്ക് പോകാതിരിക്കുക. അല്ലാണ്ട് പേരെടുക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ട്. ബോച്ചെ റോഡേ വെറുതെ നടന്നാൽ പോലും വാർത്തയാണ്, ഒരു കടയിൽ പോയി ചായ കുടിച്ച വാർത്തയാണ്. അപ്പോൾ പിന്നെ ഇത്തരം സിറ്റുവേഷൻസിൽ പോയിട്ട് വെറുതെ ഇല്ലാത്ത പറ്റാത്ത വാഗ്ദാനങ്ങൾ കൊടുക്കേണ്ട കാര്യമുണ്ടോ? പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട്, ആന കൊടുത്താലും ആശ കൊടുക്കരുത്. കൊടുക്കാതിരിക്കുക. പറ്റില്ലെങ്കിൽ പറ്റില്ല, ആരും ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്നില്ലല്ലോ. ചോദിക്കുന്നവരോട് നിങ്ങൾ പറയുന്ന കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഞാൻ ഓടാൻ പോകുന്ന പോലെ വരാം, നിങ്ങൾ അവിടെ നിന്ന് നടന്നു വരൂ, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, യാദൃശികമായിട്ട് നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരുന്നു, ഞാൻ സംസാരിക്കുന്ന പോലെ ഞാൻ ആക്ട് ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങൾ പറയുന്നു, നമുക്കത് വീഡിയോ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യാം. അത് കാണുമ്പോൾ കുറേ അധികം ആൾക്കാർ നിങ്ങളെ നിങ്ങൾക്ക് കാശ് തരും, നിങ്ങളെ സഹായിക്കും. ഇതാണ് ബോച്ചയുടെ സ്ക്രിപ്റ്റിങ്ങിൻ്റെ ഒരു രീതി. ഇതാണ് നമ്മളിടയ്ക്ക് കേട്ടൊരു സ്റ്റോറി. അതിനെതിരായിട്ട് ബോച്ചെ ഒന്നും സംസാരിച്ചിട്ടില്ല. എനിവേ, ഞാനതൊന്നും ഒരു വിഷയമാക്കുന്നില്ല. പക്ഷേ ഇവിടെ ഈ ഒരു ചെറുപ്പക്കാരൻ, പതിനാറോ പതിനേഴോ വയസ്സേ ഉള്ളൂ, അവൻ ജീവിച്ചോട്ടെ, വെറുതെ വിട്ടേക്ക്. ഇത്തരം കാര്യങ്ങൾ സംസാരിച്ച് എന്തിനാ വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ബോച്ചെ അത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കാണുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും കാണാൻ കാണുമെങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെ മുഖവിലയ്ക്ക് എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.